നമ്മളെ ഒരുത്തൻ അടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? 2016-17 വരുന്നവനും പോകുന്നവനും എല്ലാം എന്നെ പെറുക്കിയിട്ട് അടിക്കുമായിരുന്നു. ഇപ്പോൾ ഇത്രയും പേര്, അന്ന് എൻ്റെ പരിചയക്കാർ മാത്രമായിരുന്നു, ഇന്ന് എന്നെ ഒരു പരിചയമില്ലാത്തവനും എന്നെ കാണുമ്പോൾ ഒന്ന് അടിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഇവന്മാർക്കൊന്നും എന്നെ തൊടാൻ പോലും പറ്റുന്നില്ല. എന്താ വ്യത്യാസം? പണ്ട് അടി കിട്ടിയത് എപ്പോഴായിരുന്നെന്നറിയോ? ഇവൻ്റെ കയ്യെത്തും ദൂരത്തായിരുന്നു അന്ന് ഞാൻ പറന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇവന്മാരെല്ലാം അടിക്കാൻ നോക്കുമ്പോൾ ഞാൻ താഴോട്ട് നോക്കുമ്പോൾ എല്ലാവരും ഇവന്മാർ സത്യത്തെ അടിക്കാൻ നോക്കുക. ഞാൻ നോക്കുമ്പോൾ ഇവർ ടാറ്റ കാണിക്കുന്നു, ഞാനും തിരിച്ച് ടാറ്റ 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 കാണിച്ചുകൊണ്ട് പോവുക. സത്യത്തെ ഇവന്മാർ അടിക്കാൻ നോക്കുക. എന്താ ഇവന്മാർക്കൊന്നും എന്നെ അടിക്കാൻ പറ്റാത്ത? എൻ്റെ ഉയരം കൂടി. ഞാൻ ഉയരത്തിൽ പറക്കാൻ തുടങ്ങിയപ്പോൾ ഇവന്മാർക്കൊന്നും എന്നെ അടിക്കാൻ പറ്റുന്നില്ല. അതാണോ റിയാലിറ്റി? ഈ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും ഒക്കെ നിങ്ങളെ എടുത്തിട്ട് അടിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ കളിയാക്കലുകൾ ഏൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ താഴെത്തട്ടിലാണ് പറന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.